ആ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എന്താണ്? പടച്ചോനെ, ആയിരം മാസത്തിന്റെ പ്രതിഫലം കിട്ടുന്ന ഒരു രാത്രി, ഇത് സുബഹി വരെ ഉള്ളൂ എന്ന് ഉറപ്പായാൽ അപ്പൊ നമ്മൾ എന്താ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്? ഞാനൊരു വലിയ പ്രഭാഷ വലിയ കണ്ടുപിടുത്തൊന്നും പറയലല്ല. പാപം പൊറുക്കപ്പെടാതെ എങ്ങനെ കുട്ടിയെ നരകത്തിന്റെ വാതിലടയാ? നരകത്തിന്റെ വാതിൽ തുറന്നത് ആർക്കാണ്? പാപം ചെയ്തവനാണ്. അപ്പൊ പാപം പൊറുക്കപ്പെടാതെ എങ്ങനെ നരകത്തിന്റെ വാതിലടയാ? നിങ്ങളൊന്ന് ചിന്തിക്കീൻ. അതുകൊണ്ടാണ് യാ റസൂലല്ലാഹ്, ഇന്ന് ലൈലത്തുൽ ഖദ്റാണെന്നറിഞ്ഞാൽ നീ ചെയ്യേണ്ടതെന്നാണ്? നിസ്കാരം വർദ്ധിപ്പിക്കലല്ല. ഇന്നാ അൻസൽനാഹു ഫീ Lailathul qadr വമാ അദ്റാക മാ Lailathul qadr. ഇന്ന് ആയിരം മാസത്തിന്റെ ശ്രേഷ്ഠതയുള്ള ഒറ്റ രാത്രിയാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ രാത്രിയിൽ നീ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എന്താണ്? എന്താ ചെയ്യണ്ടേ? അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ശ്രദ്ധിച്ചു കേൾക്കണേ. ലൈലത്തുൽ ഖദ്ർ വിശ്വാസിക്ക് അല്ലാഹു നൽകുന്ന മഹാസൗഭാഗ്യമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് റമളാനിലെ നീ ലൈലത്തുൽ ഖദ്ർ നൽകണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ യനാലു Lailathul qadr. അല്ലാഹുവേ, ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രിക്ക് സാന്നിധ്യമരുളിയ സത്യവിശ്വാസികളിൽ ഞങ്ങളെ നീ പെടുത്തണേ തമ്പുരാനേ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല ചോദിച്ചു അത്രേ, ഈ യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്റാണെന്ന് എനിക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഹബീബേ ചെയ്യേണ്ടത്? ഇന്നത്തെ രാത്രി എനിക്ക് ഉറപ്പാണെന്ന് കഴിഞ്ഞാൽ അതെന്തോ ഒരു ഭാര്യ ഭർത്തൃബന്ധമാണ്. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം സംസാരിച്ചത് അവരുടെ വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ചല്ല, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല, അവരുടെ വീടുകളുടെ പരിമിതികളെ കുറിച്ചല്ല, വാങ്ങിക്കൂട്ടേണ്ട സ്വത്തുക്കളെ കുറിച്ചല്ല. ലോകത്തിലെ ആ ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വകാര്യ സംഭാഷണം അവരവരുടെ ജീവിതത്തെക്കുറിച്ചായിരുന്നുവെങ്കിൽ ഈ നന്മകളൊന്നും നമുക്ക് കിട്ടുമായിരുന്നില്ലല്ലോ. ഒരു റമളാനിന്റെ രാത്രിയിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ചാരത്ത് കിട്ടിയപ്പോ ഭാര്യയുടെ ആദ്യത്തെ ചോദ്യം ക്ഷീണിച്ചിരിക്കുന്നല്ലോ, നോമ്പ് പിടിച്ചിട്ട് ക്ഷീണിച്ചല്ലോ എന്നൊന്നുമല്ല. യാ റസൂലല്ലാഹ്, ആയിഷ ബീവിയുടെ ചരിത്രമാണ്. ചോദ്യങ്ങൾ നമുക്ക് അനുഗ്രഹമാണ്, ഉത്തരങ്ങൾക്ക് നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ്. നാളെ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ചെയ്യാൻ പറ്റ സുഹൃതങ്ങളുടെ ചുമടുകൾ നമുക്ക് നൽകാനാണ് ആയിഷ എന്ന ഭാര്യ മുത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഭർത്താവിനോട് കൊഞ്ചിയത്, പിണങ്ങിയത്, ചോദിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ഒരു ചോദ്യമാണ്, യാ റസൂലല്ലാഹ്, ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്റാണെന്ന് എനിക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഇന്നത്തെ രാത്രിയിൽ ഞാൻ അധികരിപ്പിക്കേണ്ടത് എന്താണ് നബിയേ? ലോകനായകന്റെ മറുപടി വന്നു, ആയിഷ, ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്റാണെന്ന് നിനക്ക് ഉറപ്പാക്കിയാൽ സുജൂദ് അധികരിപ്പിക്കണമെന്നല്ല, ആ സമയത്ത് നീ അധികരിപ്പിക്കേണ്ടത് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നിവർന്നു നിന്നിട്ട് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ആയിഷ, ലൈലത്തുൽ ഖദ്ർ നീ ആവർത്തിച്ച് റബ്ബിനോട് പറഞ്ഞു, നിന്റെ റബ്ബിനോട് പറഞ്ഞു. എന്താണ് പറയേണ്ടത് നബിയെ? ഇന്ന് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയാണ്. അല്ലാഹുമ്മ ഇന്നക അഫൂൻ, അല്ലാഹുവേ, അല്ലാഹുവേ, ഇന്നക അഫൂൻ, അല്ലാഹുവേ നീ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. പാപങ്ങൾ പൊറുക്കുന്നെന്ന് മാത്രമല്ല, തുഹിബ്ബുൽ അഫ്വ, പാപം ചെയ്തവന് പൊറുത്തു കൊടുക്കാൻ നിനക്ക് ഇഷ്ടവുമാണ് അല്ലാഹുവേ. അങ്ങനെയാണോ ദുആ? അങ്ങനെ ദുആ? അതിന്റെ അർത്ഥം നിങ്ങൾ ഇതൊക്കെ ചെറിയ എങ്ങനെയാ ദുആ? ഇത് പള്ളിക്കലെ മുക്കറി പറയുമ്പോ നമ്മൾ അങ്ങനെയല്ല, അർത്ഥമറിഞ്ഞിട്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആ വാക്ക് വരണം. അള്ളാഹുവേ, അല്ലാഹുമ്മ ഇന്നക അഫൂൻ, അള്ളാഹുവേ നീ മാപ്പ് ചെയ്യുന്നവനാണ്. മാപ്പ് ചെയ്യുന്നെന്ന് മാത്രമല്ല, അള്ളാഹുവേ നീ മാപ്പ് ചെയ്യുന്നവനാണ്. മാപ്പ് കൊടുക്കാനുള്ള അധികാരം നിനക്കാണ്. ഇനി ഒരു മുതലാളിയെ നിങ്ങൾ സങ്കല്പിച്ചോളൂ. ഞാൻ അതിന്റെ അർത്ഥം ഒന്ന് വിശാലമായിട്ട് പറഞ്ഞത്. മുതലാളിയോട് നമ്മൾ പറയാം, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്, അള്ളാഹുമ്മ ഇന്നക അഫൂൻ, പുറത്തു കൊടുക്കാനുള്ള അധികാരം നിനക്കുണ്ട് റബ്ബെ, ഉറപ്പാണ്. തുഹിബ്ബുൽ അഫുവ, അങ്ങനെ നിന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്നത് നിനക്കിഷ്ടവുമാണ് അള്ളാഹു. മുതലാളിയോട് മുതലാളി മുതലാളിയുടെ കയ്യിൽ പൈസ ഉണ്ട് ഉണ്ട് ഇത് കൊടുക്കണ ഒരാൾക്ക് ഇഷ്ടമല്ല, പിന്നെന്താ കഥ? മുതലാളി മുതലാളിയുടെ കയ്യില് പൈസ ഉണ്ട്, അത് അദ്ദേഹത്തിന് മൂലധനമാണ്. ഇത് നിങ്ങൾ ലോകത്തൊരു മനുഷ്യന് നിങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല, പിന്നെ വല്ല കഥയുമുണ്ടോ? കോടിക്കണക്കിന് പൈസ ഉണ്ട്, പക്ഷെ കടയിൽ കയറിയിട്ട് ബോണ്ടയും ചായയും കുടിച്ചാലും പിന്നെ സപ്ലയർ നാല് റുപ്യ എന്ന് പറഞ്ഞാലും പിന്നെ കാൽക്കുലേറ്റർ കണക്ക് കൂട്ടിയിട്ട് നാല് റുപ്യ കൊടുക്കണം മുതലാളിയാണെങ്കിൽ, പിന്നെ അതുകൊണ്ട് കഥയുണ്ട. ഇതാണ് പ്രശ്നം. അള്ളാഹ് നിങ്ങൾ മനസ്സിലാക്കിയില്ല. അള്ളാഹു ഗഫൂറാൻ, പടച്ച റബ്ബിനെ മനസ്സിലാക്കിയാൽ അവനേക്കാൾ വിശാലത നമുക്ക്, അവനേക്കാൾ കരുണ നമ്മളോട് ആർക്കുമില്ല, നമ്മുടെ ഉമ്മക്ക് പോലും ഇല്ല. ഉണ്ടോ?
ഏ അള്ളാഹുവിന് നമ്മളോടുള്ളതിനേക്കാൾ വലിയ കരുണ നമ്മുടെ ഉമ്മക്കുണ്ടോ? ഇല്ല. നമ്മളൊരു തെറ്റ് കാണിച്ചാൽ ചിലപ്പോ ഉമ്മ പറയും, എന്റെ മോൻ ഉസ്താദെ ഇവനിതെല്ലാം ചെയ്തുകൊണ്ട് കിടക്കണം, അവൻ കള്ളു കുടിക്കും എന്നാര് പറയും? ഉമ്മ പള്ളിക്കൽ ഇമാമിനോട് പറയും. ഉമ്മ കരുണ പറയൂ. പക്ഷേ നീ കള്ളു കുടിച്ചത് കണ്ടതാദ്യമാരാണ്? അള്ളാഹുവാണ്. പക്ഷേ അവൻ ആരും അറിയാത്തതും മറച്ചു വെച്ചിരിക്കുകയാണ്. നീ ചെയ്ത തെറ്റ് മറ്റൊരാൾ കാണുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അവൻ സത്താറാണ്, അവന് പാപത്തെ മറച്ചു വെച്ചവനാണ്. പൊന്ന് ചെറുപ്പക്കാരെ, അള്ളാഹുടെ സത്താർ എന്ന സിഫത്തിന് മാത്രം നിങ്ങൾ ചിന്തിക്കും സഹോദരിമാരെ. നമ്മൾ തെറ്റ് ചെയ്തത് ആദ്യം കണ്ടതാരാ? അള്ളാഹുവാണ്. എന്നാ ഇതുവന്റെ കൂട്ടുകാരും വീട്ടുകാരും കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് വെളിവാക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു വെളിവാക്കിക്കൂടെ? പക്ഷെ അള്ളാഹു സത്താറാണ്. അള്ളാഹുടെ ഒരു സിഫത്താണ് സത്താർ, അവൻ മൂടി വെക്കുന്നവനാണ്. നമുക്ക് അള്ളാഹുടെ സ്വഭാവമില്ല. നമ്മൾ കാണേണ്ടതും കാണാത്തതും നമ്മൾ മൂടുന്ന മൂടി വെക്കൂല എന്ന് മാത്രമല്ല, മൂടി പൊളിച്ചിട്ട് നമ്മൾ അതിന്റെ വെളിയിൽ കൊണ്ടുവരും. ചാരക്കണ്ണുകൾ, അതാണ് മനുഷ്യൻ. അള്ളാഹു മൗജൂദുൻ ഖദീമും ബാഖി മുഖാലിഫുൻ ലിൽ ഖൗമി ലിൽ ഇത്ലാഖി. തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ കണ്ട അള്ള മൂടി വെക്കും. അതുകൊണ്ട് അള്ളാടെ അടിമകളെ, ഒരാള് തെറ്റ് ചെയ്താല് വാട്സപ്പിലത് പ്രചരിപ്പിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഞാനതിനോട് രാജിയാവൂല, ഞാൻ തെറ്റുകൾ പ്രചരിപ്പിക്കും, പാടില്ല. നിന്റെ റബ്ബിനതിഷ്ടമല്ല. നിന്റെ സുഹൃത്തിന്റെ കുറവുകൾ, മറ്റുള്ളവരുടെ ന്യൂനതകൾ, അത് നീ വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രചരിപ്പിച്ചിട്ട് വെളിവാക്കി പറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ഒളിക്യാമറയിൽ കുടുങ്ങിയത് ഇഷ്ടമല്ല റബ്ബിന്. അവന്റെ അടിമകളുടെ തെറ്റുകളെ മറച്ചു വെക്കുന്നവനാണ് അള്ളാ. അതുകൊണ്ട് അള്ളാഹുവേ, പൊറുത്തു കൊടുക്കാൻ അധികാരം നിനക്കുണ്ടെന്ന് മാത്രമല്ല, തുഹിബ്ബുൽ അഫ്വാ, നീ പൊറുക്കുന്നു കൊടുക്കുന്നത് നിനക്കിഷ്ടമാണല്ലോ അള്ളാ. ഇതാണ് ദുആ. അവ ഇന്നക അഫൂൻ തുഹിബ്ബുൽ ഹുബ്ബ. ഹുബ്ബ് എന്ന് കേട്ടിട്ടില്ലേ? ഹുബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? ഹുബ്ബറിയാത്ത ആരേനോട് ഹുബ്ബില്ലേ? അള്ളാഹുവേ നിനക്ക് ഭയങ്കര ഇഷ്ടാണ്. നമ്മൾ പറയില്ല I love you, ഹുബ്ബാൻ. അറബികൾ പറയില്ല അന ഹിബ്ബക്, അന ഹിബ്ബക് എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ്. എന്നതുപോലെ തുഹിബ്ബു, അള്ളാഹുവിന് അഹബ്ബ യുഹിബ്ബു, അള്ളാഹുവിന് ഇഷ്ടമാണ് നിങ്ങൾക്ക് പുറത്തു തരുന്നത്. എന്നാ പിന്നെ നമുക്കത് ചോദിച്ചൂടെ സഹോദരങ്ങളെ? പക്ഷെ നിനക്ക് തരാൻ എനിക്കിഷ്ടമാണ്, എനിക്കൊരു വൈമനസ്സില്ല നിനക്ക് തരാൻ. എന്നാ പിന്നെ നമുക്ക് ചോദിച്ചു വാങ്ങിച്ചുകൂടെ? അതിനുള്ള സമയമാണിത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, തുഹിബ്ബുൽ അഫ്വാ, ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ നിനക്ക് തിരിച്ചു തരും, നിനക്ക് നിനക്ക് പുറത്തു തരുന്നത് ഇഷ്ടമാണല്ലോ അല്ലാ. ഫഅഫു അന്നീ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ, എന്നാൽ നീ എനിക്ക് പുറത്തു തരുമോ റബ്ബേ? അല്ലാഹുവേ, നിനക്കിഷ്ടമാണല്ലോ അല്ലാ, നീ എനിക്ക് പുറത്തു തരുമോ തമ്പുരാനെ എന്നല്ലാഹുവിനോട് ലൈലത്തുൽ ഖദ്ർ എന്നുറപ്പുള്ള രാത്രിയിൽ ചൊല്ലേണ്ട ദിക്ർ പാപമോചനത്തെ കുറിച്ചാണ്. പുറത്തു തരാൻ ഇഷ്ടമാണ് ചെറുപ്പക്കാരാ. അതുകൊണ്ടാണ് മദീനത്തെ പള്ളിയിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഒന്ന് ഉഷാറാവി. നമ്മുടെ അവസാനത്തെ ദുആ സ്വീകരിക്കണം. ഒന്ന് മനസ്സ് കലങ്ങണം, മറ്റൊന്ന് കൽബിൽ സലാത്തുണ്ടാവണം. എന്ന ദുആ കബൂലിയത്താണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.